ഇന്ത്യൻ സിനിമാ ഇതിഹാസമായ അമിതാഭ് ബച്ചൻ തന്റെ പഴയകാല ദുശീലങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് ഇപ്പോൾ. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് ചെയിൻ സ്മോക്കറും മദ്യപാനിയും മാംസാഹാരിയുമായ തന്റെ ഭൂതകാലത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സ് തുറന്നത്. നിലവിൽ ഞാൻ പുകവലിയും മദ്യപാനവും മാംസാഹാരവും പൂർണ്ണമായും ഉപേക്ഷിച്ചിരിക്കുകയാണ്. മതപരമായ വിശ്വാസത്തിന്റെ പേരിലല്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി. എന്റെ അച്ഛൻ സസ്യഭുക്കാണ്. അമ്മയും ജയയുമാണ് മാംസം കഴിക്കുന്നത്. കൽക്കട്ടയിലായിരുന്നപ്പോൾ ദിവസം ഇരുന്നൂറ് സിഗരറ്റ് വലിച്ചിരുന്നു. എന്നാൽ ബോംബെയിൽ വന്നതിന് ശേഷം ഞാനത് ഉപേക്ഷിച്ചു. കയ്യിൽ കിട്ടുന്ന എന്തും കുടിക്കുന്ന സ്വഭാവവും കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അവസാനിപ്പിച്ചു. വിദേശത്ത് ഷൂട്ടിംഗ് നടക്കുന്ന സമയങ്ങളിൽ സസ്യാഹാരം പ്രശ്നമാകാറുണ്ട്. അവിടെ സസ്യാഹാരം ലഭിക്കാൻ പ്രയാസമായിരുന്നു. ചെറുപ്പത്തിൽ ദേഷ്യക്കാരനായിരുന്നു താനെന്നും അമിതാഭ് ബച്ചൻ പറയുന്നു. കോളേജ് ദിനത്തിൽ തല്ലുപിടിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. കാലം കഴിയുന്തോറും എല്ലാത്തിനും മാറ്റം വന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അമിതാഭ് ബച്ചന്റെ ഭാര്യ പിതാവ് തരുൺകുമാർ ഭാദുരി മുൻപ് മരുമകനെക്കുറിച്ചുള്ള തന്റെ മതിപ്പിനെക്കുറിച്ച് എഴുതിയിരുന്നു. എല്ലാവരും കരുതും പോലെ അവൻ ആധുനിക ഡോൺ ജുവാൻ അല്ല. അമിത് യഥാർത്ഥ ജീവിതത്തിൽ ഒരു അന്തർമുഖനാണ്. അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കും. അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ ഭഗവത്ഗീതയും സിത്താറും വായിക്കും. വായനയാണ് ഇഷ്ടവിനോദമെന്നും ജയയുടെ പിതാവ് മുൻപ് പറഞ്ഞിരുന്നു. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രഗത്ഭരായ നടന്മാരിൽ ഒരാളാണ് അമിതാഭ് ബച്ചൻ. അഞ്ച് പതിറ്റാണ്ടിലേറെ നീണ്ട സിനിമാ ജീവിതത്തിൽ അദ്ദേഹം ഇരുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആറ് ദേശീയ ചലച്ചിത്ര അവാർഡുകളും പതിനാറ് ഫിലിം ഫെയർ അവാർഡുകളും ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹം അർഹനായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അമിതാഭ് ബച്ചൻ തന്റെ തമിഴ് ചിത്രമായ വേട്ടയ്യൻ എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുകയാണ്. രജനീകാന്തും അമിതാഭ് ബച്ചനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രം ഒക്ടോബർ പതിനൊന്നിന് തിയേറ്ററുകളിലെത്തും. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഡി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയ്യന്റെ ട്രെയിലർ ഇപ്പോൾ യൂട്യൂബിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്.